Maruti Suzuki Wagon.r K series Wagon.r രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കസ്റ്റമർ വണ്ടി എ സി ഒക്കെ ഇട്ടിട്ട് പോകുന്ന സമയത്ത് ഇടയ്ക്ക് വണ്ടിയുടെ എ സി കട്ട് ഓഫ് ആണ്, ഓട്ടത്തിലൊക്കെ എ സി കട്ട് ഓഫ് ആണ്. എ സി വർക്കിംഗ് ഒക്കെ കുഴപ്പമില്ല, ബാക്കി തണുപ്പൊക്കെ ഇടക്കിടക്ക് കട്ടാകുക, എ സി കട്ടാകുക. എ സി ഗ്യാസ് അതുപോലെ ബാക്കി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം. എ സി ഫാന് വർക്കിംഗ് ഉണ്ടോ, അതുപോലെ ടെമ്പറേച്ചർ സ്വിച്ച്, അതുപോലെ ഇതിലേക്ക് വരുന്ന കറണ്ട്, ഫാനിൻ്റെ കപ്ലറിലേക്ക് വരുന്ന കറണ്ട് എല്ലാം ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തു, എ സി ഇട്ടു, എ സി ഓൺ ആയിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ radiator fan radiator fan complaint ആവും. എ സി കംപ്രസറൊക്കെ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, തണുപ്പ് ചെറിയ തണുപ്പുണ്ട്. ചില സമയത്ത് ഇടക്ക് എ സി കട്ടായി പോകണം, എ സി കൂളിംഗ് കിട്ടുന്നില്ല. അപ്പോൾ അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇതാ റേഡിയേറ്റർ ഫാനിൻ്റെ കണക്ഷൻ അയച്ചിട്ട് അതിൽ റേഡിയേറ്റർ ഫാനിൻ്റെ കണക്ഷൻ പിടിച്ച് അതിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൽ കറണ്ട് വരുന്നതുകൊണ്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ റേഡിയേറ്റർ ഫാനിൻ്റെ നമ്മൾ കണക്ഷൻ നോക്കുന്ന സമയത്ത് കണക്ഷൻ നോക്കിയാണ്ടാ. ഇപ്പോൾ എ സി ഓണാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ എ സി ഓണാക്കുമ്പോൾ full time radiator fan work ചെയ്യും. അപ്പോൾ ഫാനിലേക്കുള്ള കപ്ലറിലേക്കുള്ള കണക്ഷൻ നോക്കിയാണ്. അപ്പോൾ മിക്കവാറും ഫാനിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഈ റേഡിയേറ്റർ ഫാൻ എന്തായാലും അസംബ്ലി അടക്കം മാറണം. അപ്പോൾ നമ്മൾ റേഡിയേറ്റർ ഫാന് ഇതാ മാരുതി സുസുക്കിയുടെ തന്നെ ഒറിജിനൽ പാർട്സ് ആട്ടാ, പാർട്ട് നമ്പറൊക്കെ ഉണ്ട്, ഇതാ ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ റേഡിയേറ്റർ ഫാൻ, ഇത് ഈ ടൈപ്പാണ് വരുന്നത് റേഡിയേറ്റർ ഫാൻ വരുന്നത്. ഇതിന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇതാ ഈ ഒരു ഫാൻ. അപ്പോൾ ഈ ഫാന് മാറ്റി, ഇത് പുതിയ മോഡൽ ഫാനാണ് വരുന്നുണ്ട്. ഇതിൻ്റെ ഈ ഷ്രൗഡ് വരുന്ന ഭാഗം ഇത് മെറ്റലാണ്, പഴയ ഫാനാണ് കണ്ടാ മെറ്റലാണ്. പഴയ ഫാനിൻ്റെ ഷ്രൗഡ് വരുന്നതെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഷ്രൗഡാണ് വരിക. ഇതാ കണ്ടാ ഷ്രൗഡ് വരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഫാൻ. അപ്പോൾ ഞാൻ വണ്ടി എന്തായാലും ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഫാൻ റേഡിയേറ്റർ ഫാൻ മാറ്റിയിട്ട് ബാക്കി ഫുള്ളായിട്ട് ചെക്ക് ചെയ്യാം. പഴയ ഫാൻ ഇത് അയച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ടൈപ്പ് ഫാൻ. ഈ ഫാൻ വർക്ക് ചെയ്യുന്നില്ല. എന്തായാലും ഈ ഫാൻ വരുന്നത് ഇതുപോലെ മോട്ടർ സെപ്പറേറ്റ് മോട്ടർ സെപ്പറേറ്റ് ആയിട്ട് വരുന്നില്ല. ഈ ഫാൻ ഈ ഷ്രൗഡൊക്കെ വരുന്നുണ്ടോ, പഴയ ഫാനും കണ്ടാ ഷ്രൗഡ് വരുന്ന പ്ലാസ്റ്റിക് ടൈപ്പ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫാൻ അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയ ഫാൻ ഫിക്സ് ചെയ്യണം. അപ്പോൾ ഇതാ പുതിയ ഫാൻ വരുന്നത് ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ ഇത് ഷ്രൗഡ് വരുന്നത് മെറ്റലിൻ്റെ ഷ്രൗഡാണ് വരുന്നത് കേട്ടോ. പിന്നെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇവിടുത്തെ വരുന്ന ഈ ഫിൻസുകളൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. ഇതിനത് വരുന്നില്ല, മെറ്റലിൻ്റെ ആയതുകൊണ്ട് കുറച്ചും കൂടി നല്ല മെറ്റീരിയൽ ആയിരിക്കും. മറ്റേത് കുറച്ചും കൂടി ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു ഹാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ട്. അപ്പോൾ ആ അപ്പോൾ ഈ പുതിയ ഫാൻ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് കണക്ഷൻ കൊടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പുതിയ റേഡിയേറ്റർ ഫാൻ പുതിയ റേഡിയേറ്റർ ഫാൻ നമ്മൾ ഫിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കപ്ലറൊക്കെ കൊടുത്ത് ബാക്കി താഴെ ബോൾട്ടൊക്കെ ഫിക്സ് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എ സി ഒക്കെ ഇട്ടിട്ടൊന്ന് തണുപ്പും കൂളിങ്ങെല്ലാം നോക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്യും. അതൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ എ സി ഫാന് കറങ്ങണില്ല. ഇനി എ സി ഇട്ട് കഴിഞ്ഞാൽ എ സി ഇട്ട് കഴിഞ്ഞാൽ റേഡിയേറ്റർ ഫാന് കറങ്ങുക. എ സി ഓൺ ആക്കിയടാ. ഇതാ എ സി ഓൺ ആക്കിയിട്ടുണ്ടാ. ഫാന് കറങ്ങുന്നുണ്ട്. ഫാന് കറങ്ങുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കാം.
റേഡിയേറ്റർ ഫാൻ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എ സി കൂളിംഗ് തണുപ്പ് ദേ ഇതുമേലേക്ക് പൈപ്പിലൊക്കെ ഉണ്ടാ. ഈ വണ്ണം കൂടിയ പൈപ്പ് വണ്ണം കൂടിയ പൈപ്പിൽ തൊട്ട് നോക്കി കഴിഞ്ഞാൽ വണ്ണം കൂടിയ പൈപ്പ് ഏതാണ്? ലോ പ്രഷറാണ്. ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ടാവും ലോ പ്രഷർ എല്ല്. അപ്പോൾ ലോ പ്രഷറിന്റെ പൈപ്പിൽ നല്ല തണുപ്പ് വരുന്നുണ്ട്. ആ കയ്യിൽ മൊത്തം വെള്ളം വരുന്നതാണ്. ഇതാ എ സി ഇപ്പം എന്തായാലും വീഡിയോയിൽ ഇപ്പം എന്തായാലും തണുപ്പ് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ട് കാണിക്കാൻ പറ്റുന്നത് ഇതുപോലെ ലോ പ്രഷറിന്റെ പൈപ്പ് തൊട്ട് കഴിഞ്ഞാൽ നല്ല കൂളിംഗ് തണുപ്പ് മനസ്സിലാവും കറക്റ്റ്. നേരത്തെ അത് ഉണ്ടായിരുന്നില്ല. ഫാൻ വർക്ക് ചെയ്യാത്ത കാരണം എ സി അടക്ക് കട്ട് ഓഫ് ആയിരുന്നു. അപ്പോൾ ശരിക്കും തണുപ്പ് വർക്കാവുന്നില്ല. അതുപോലെ ഫാൻ വർക്ക് ചെയ്യാത്ത കാരണം അത് അതിന്റെ തെർമോസ്റ്റാറ്റിന്റെ കപ്ലർ, തെർമോസ്റ്റാറ്റ് വാൾവിന്റെ ഇവിടെ വരുന്ന ടെമ്പറേച്ചർ സ്വിച്ച് ഉണ്ടല്ലോ, ആ ടെമ്പറേച്ചർ സ്വിച്ചിന്റെ കപ്ലർ ഊരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കംപ്ലൈന്റ് ഇല്ല. അപ്പോൾ അതിന്റെ തെർമോസ്റ്റാറ്റ് സ്വിച്ചിന്റെ കംപ്ലൈന്റ് ആണെന്ന് വിചാരിച്ചിട്ട് പുറത്തെ വർക്ക്ഷോപ്പിൽ നിന്ന് അവർ സ്വിച്ച് അയച്ചിട്ട് നോക്കി. പക്ഷെ എന്നാലും ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടായില്ല. ഫാനിന്റെ കംപ്ലൈന്റ് ആയിരുന്നു. ഫാൻ അടിച്ചു പോയതായിരുന്നു കംപ്ലൈന്റ്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഫാൻ വർക്കിംഗ് ഓക്കെയാണ്. അപ്പോൾ ഇനി അപ്പോൾ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ വരികയാണെങ്കിൽ റേഡിയേറ്റർ ഫാൻ ആദ്യം ചെക്ക് ചെയ്യുക. എ സി കട്ട് ഓഫ് ഒക്കെ ആണെങ്കിൽ, എ സി ഗ്യാസ് ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ അത് എ സി ഓൺ ആക്കുന്ന സമയത്ത് തന്നെ ഫാൻ വർക്ക് ചെയ്യണം. ഫുൾ ടൈം ഫാൻ വർക്ക് ചെയ്യണം എ സി ഓൺ ആക്കുന്ന സമയത്ത്. റേഡിയേറ്റർ ഫാൻ എ സിക്ക് സെപ്പറേറ്റ് ഫാൻ ഉണ്ടെങ്കിൽ എ സി ഫാൻ വർക്ക് ചെയ്യും. ഒറ്റ ഫാൻ ഉണ്ടെങ്കിൽ മാരുതി സുസുക്കിയുടെ ഈ കെ സീരീസ് wagonr പോലുള്ള ഒറ്റ ഫാൻ വരുന്ന വണ്ടിയൊക്കെ ആണെങ്കിൽ എ സി ഓൺ ആക്കി കഴിഞ്ഞാൽ full time radiator fan work ചെയ്യും. അതുപോലെ കമ്പ്രസറിന്റെ ഭാഗം ചെക്ക് ചെയ്യും. കമ്പ്രസറിന്റെ ക്ലച്ച് പിടിക്കുന്നുണ്ടൊക്കെ ചെക്ക് ചെയ്യാം. അങ്ങനെ ഫാൻ വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ ഫാൻ ആദ്യം ചെക്ക് ചെയ്ത് നോക്കുക. ഫാനിന്റെ വയർ ഊരിയിട്ടിട്ട് സെപ്പറേറ്റ് ആയിട്ട് കറണ്ട് വരുന്നത് നോക്കുക. അതിന് ശേഷം വേണേൽ ഡയറക്റ്റ് കൊടുത്ത് നോക്കുക. ഫാനിന്റെ കപ്ലറിന് ബാറ്ററിയിലേക്ക് ഡയറക്റ്റ് ഒരു പോസിറ്റീവ് നെഗറ്റീവ് കൊടുത്തിട്ട് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് വരെ വരുന്നതാണ് ചെക്ക് ചെയ്യണം. ഈ പോസിറ്റീവ് വരുന്നത്, നെഗറ്റീവ് വരുന്നത്, അതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഫാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ ഫാൻ അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, ഡയറക്റ്റ് കൊടുത്തിട്ട് ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വരുന്ന കണക്ഷന്റെ പ്രോബ്ലം ആണ്. അപ്പോൾ കണക്ഷൻ പ്രോബ്ലം ആണെങ്കിൽ ഒന്ന് ആദ്യം തെർമോ ടെമ്പറേച്ചർ സ്വിച്ചിന്റെ അഴിച്ചിട്ട് നോക്കുക. എന്നിട്ട് വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ടെമ്പറേച്ചർ സ്വിച്ചിന്റെ കംപ്ലൈന്റ് ആണ്. ഓക്കെ, ഇപ്പോൾ ഈ ഇതിന്റെ ടെമ്പറേച്ചർ സ്വിച്ച് കംപ്ലൈന്റ് ഒന്നുമില്ല, ബാക്കിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫാന് മാറ്റി, എ സി കൂളിംഗ് ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ.